ഞാൻ വെള്ളത്തിന് വേണ്ടി യാചിച്ച ഒരു ദിവസമുണ്ടായിട്ടുണ്ട്. എൻ്റെ ജീവൻ പോകുന്ന ദിവസമായാലും ആ ഒരു ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല, അത്രയ്ക്കും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ എന്താണ് ഈ ചെയ്യുന്നത് എന്നാണ് എല്ലാവരും ആലോചിക്കുന്നതെന്ന് എനിക്കറിയാം. വേറൊന്നുമല്ല, നമ്മൾ വീട്ടിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള വെള്ളത്തിൻ്റെ ടാങ്ക് ചെറുതായിട്ട് ലീക്ക് ആവുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വെള്ളം ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് പൈപ്പിലൂടെ തുള്ളി തുള്ളിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനൊരു ബക്കറ്റ് അവിടെ കൊണ്ട് വെക്കുകയാണ്, ആ ഒരു വെള്ളം വീഴുന്നിടത്ത്, ആ ഒരു വെള്ളം സേവ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ചിലരുടെയൊക്കെ മനസ്സിൽ തോന്നിയിട്ടുണ്ടാവും, ഈ ഒരു രണ്ട് മൂന്ന് തുള്ളി വെള്ളം പോകുന്ന കണ്ടിട്ട് എന്തിനാണ് ആ ഒരു ബക്കറ്റ് അവിടെ കൊണ്ടുവച്ചതെന്ന്. അപ്പോൾ അങ്ങനെ മനസ്സിൽ തോന്നിയവർ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും കാണണം. വെള്ളം എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അത് മനുഷ്യർക്കായാലും മൃഗങ്ങൾക്കായാലും പക്ഷികൾക്കായാലും ചെടികൾക്കായാലും വൃക്ഷങ്ങൾക്കായാലും എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ അതൊരിക്കലും നമ്മൾ പാഴാക്കാതിരിക്കുക. പ്രത്യേകിച്ച് ഈ ഒരു ചൂട് സമയത്ത് ഈ ഒരു ചൂട് സമയത്ത് വെള്ളത്തിന് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാർ ഈ ഒരു സമൂഹത്തിലുണ്ട്. അപ്പോൾ അവരെങ്കിലും നമ്മൾ മനസ്സിലോർത്ത് വെള്ളം പാഴാക്കാതിരിക്കുക. ഇവിടെയൊക്കെ വെള്ളത്തിന് കുറവ് വന്ന് തുടങ്ങിയിട്ടില്ല, എന്നാലും കിണറ്റിലേക്ക് നല്ല രീതിക്ക് വെള്ളം കുറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ചൂട് മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നെ പൈസയൊക്കെ കൊടുത്ത് വാങ്ങേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവരിൽ വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ളവർ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് അറിയിക്കണം, എത്ര പേര് ഉണ്ട് എന്ന് എനിക്ക് അറിയാനായിട്ടാണ്. എനിക്ക് അറിയാവുന്ന ഒരു ഫാമിലി ഉണ്ട്, യൂട്യൂബിലൂടെ പരിചയപ്പെട്ട ഒരു ഫാമിലിയാണ്. അപ്പോൾ അവർ ഇടയ്ക്കൊക്കെ എന്നെ വിളിക്കാറുണ്ട്, എൻ്റെ വിശേഷങ്ങളൊക്കെ തിരക്കാനായിട്ട് ഞാൻ ഇടയ്ക്കും അവരെ വിളിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ വിളിക്കുമ്പോഴൊക്കെ അവർ പറയുന്നൊരു കാര്യമാണ് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട്. അവരൊക്കെ കിണറോ കുഴൽക്കിണറോ അങ്ങനെ ഒന്നുമില്ല, പഞ്ചായത്തിൽ നിന്നുള്ള പൈപ്പും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പും അതിൽ നിന്നൊക്കെയാണ് അവർ വെള്ളം എടുത്ത് യൂസ് ചെയ്യുന്നത്. ഒരു രണ്ട് മൂന്ന് ദിവസം വെള്ളം വരാതിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ട് പെടുന്നുണ്ട്. അപ്പോൾ വിളിക്കുമ്പോഴൊക്കെ വെള്ളത്തിൻ്റെ കാര്യം പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് വിഷമം തോന്നാറുണ്ട്. അപ്പോൾ അവരെ കാര്യം ഞാൻ എടുത്തു പറഞ്ഞതല്ല, ഈ ഒരു സമൂഹത്ത് ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ ഓർക്കണം. ഞാനൊരു വീഡിയോ ഇപ്പം കാണിക്കാം, അപ്പം അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കേ. കണ്ടില്ലേ, ഒരു കിണറ്റിനകത്ത് ഒരുപാട് മോട്ടറാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എത്ര കുടുംബം ആ ഒരു കിണറ്റിനെ ആശ്രയിച്ചിട്ടുണ്ടാവും വെള്ളത്തിന് വേണ്ടി. അപ്പോൾ ഇവരെ ഇപ്പോഴത്തേക്ക് അവസ്ഥ എന്തായിരിക്കും അവർ വെള്ളത്തിന് വേണ്ടി? ഇപ്പോൾ പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ഒരു അവസ്ഥയായിരിക്കും അവർക്ക്. ചിലവർക്ക് പൈസ കൊടുത്ത് വാങ്ങാനായിട്ട് പറ്റും, ചിലവർ പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ ആഹാരത്തിന് പോലും പിന്നെ പറ്റാത്ത ചിലവരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരും ഒരുപാട് ആൾക്കാർ ഈ ഒരു സമൂഹത്തുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ മനസ്സിലോർത്ത് വെള്ളം ഒരിക്കലും പാഴാക്കാതിരിക്കുക. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും സോഷ്യൽ മീഡിയയിലും ഞാനിപ്പോൾ ഒരു വീഡിയോ ഒക്കെ കാണിച്ചിട്ടും മിക്കുള്ളവരും ഈ ഒരു കാര്യങ്ങളൊക്കെ അറിയുന്നതാണ്. എന്നിട്ടും വെള്ളം പാഴാക്കി കളയുന്ന ഒരുപാട് ആൾക്കാർ ഈ ഒരു സമൂഹത്തിലുണ്ട്. അപ്പോൾ അവർക്ക് ഒരു ദിവസമെങ്കിലും ഒരു നേരമെങ്കിലും വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചാലേ അവർക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഞാൻ വെള്ളത്തിന് വേണ്ടി യാചിച്ച ഒരു ദിവസമുണ്ടായിട്ടുണ്ട്. ഓപ്പറേഷൻ സമയത്ത് എൻ്റെ കൈയും എൻ്റെ കാലും ഓപ്പറേഷൻ ചെയ്യുന്നത് ഒരേ സമയത്താണ്. അപ്പം രാത്രി ഡോക്ടർ വന്നിട്ട് പറയും, ആഹാരവും വെള്ളമൊക്കെ നേരത്തെ കഴിച്ചിട്ട് ഇരിക്കണമെന്നും പിറ്റേ ദിവസം ഓപ്പറേഷൻ ചെയ്യാനായിട്ട്. അപ്പോൾ അത് എത്രയും മണിക്കൂർ മുമ്പ് നമ്മൾ ആഹാരവും വെള്ളവും ഒന്നും കഴിക്കാതിരിക്കണം. അപ്പോൾ ഓപ്പറേഷൻ ചെയ്തവർക്കാണെങ്കിൽ അതറിയാം. അപ്പോൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് എന്നെ ഐ സിയിലേക്ക് മാറ്റിയതിന് ശേഷം ഞാൻ ആദ്യം നഴ്സിൻ്റെ അടുത്ത് ചോദിക്കുന്നത്, എൻ്റെ മാസ്കും കാര്യങ്ങളൊക്കെ ഓക്സിജൻ്റെ മാസ്കും കാര്യങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം ആദ്യം നഴ്സിൻ്റെ അടുത്ത് ചോദിക്കുന്നത് വെള്ളമാണ്. അപ്പോൾ നഴ്സിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ തന്നെ നഴ്സ് പറഞ്ഞു, ഇപ്പം വെള്ളം തരത്തില്ല എന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. കാരണം അത്രയ്ക്കും വേദനയും എടുത്ത് ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലെ വെള്ളം ദാഹം അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അത് കിട്ടാതിരുന്നപ്പോൾ വേദനയും വിഷമവും എല്ലാം കൊണ്ടും അവിടെ കിടന്ന് ഞാൻ കരച്ചിലായിരുന്നു. ആ ഒരു ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല. എൻ്റെ ജീവൻ പോകുന്ന ദിവസമായാലും ആ ഒരു ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല. അത്രയ്ക്കും ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു ദിവസമാണത്. പിന്നെ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം, രണ്ടും മൂന്നും മണിക്കൂറൊന്നുമല്ല, കുറേ അധികം മണിക്കൂറുകൾക്ക് ശേഷമാണ് ഒരു ഗ്ലാസ്സിനകത്ത് ഒരു തുള്ളി വെള്ളം കൊണ്ട് തരുന്നത്. എൻ്റെ മനസ്സിൽ കടലോളം വെള്ളം കുടിക്കാനായിട്ടുള്ള ആഗ്രഹമുണ്ട്. ആ ഒരു ആഗ്രഹത്തിൻ്റെ മുന്നിലാണ് ഒരു ഗ്ലാസ് വെള്ളം എനിക്ക് കൊണ്ട് തന്നത്. കുടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും നഴ്സിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എനിക്ക് വെള്ളം വേണം, എനിക്ക് വെള്ളം വേണമെന്ന്. അപ്പം വീണ്ടും തരത്തില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് തരാമെന്ന്. അപ്പം എൻ്റെ വെപ്രാളവും വേദനയും എൻ്റെ കരച്ചിലും കണ്ടിട്ട് കുറച്ച് വെള്ളം കൂടി എനിക്ക് തരുന്നത്. ആ ഒരു ദിവസം ഞാൻ ഒരിക്കലും മറക്കാത്ത ദിവസമാണ്. എൻ്റെ വേദനയും വെപ്രാളവും ആ ഒരു ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല. ഓപ്പറേഷൻ ചെയ്തവർക്കാണെങ്കിൽ മനസ്സിലാവും, നമ്മൾ ആ ഒരു ഓപ്പറേഷൻ അനസ്തേഷ്യയൊക്കെ തന്നതിന് ശേഷം നമുക്ക് നാക്കും തൊണ്ടയും ഒക്കെ ചുണ്ടും ഒക്കെ വരണ്ട ഒരവസ്ഥ വരുന്നത്. അപ്പോൾ അതനുഭവിച്ചവർക്ക് ആ ഒരു വേദനയും വെപ്രാളവും മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പം ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെള്ളം പാഴാക്കി കളയുന്നവർ അവർ അനുഭവിച്ചാലേ എന്തെങ്കിലും ഒരു, ഞാൻ ഇങ്ങനെ ഒരു കാര്യം ഇത് ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ അവരൊക്കെ എന്നെ പോലെ ആവണമെന്നോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. അവർ വെള്ളത്തിന് വേണ്ടി ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചാലേ അവരും ഇതുപോലെ വെള്ളം പാഴാക്കാതിരിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആരും ഈ ഒരു ഈ ഒരു വീഡിയോ കാണുന്ന ആരും വെള്ളം പാഴാക്കാതിരിക്കുക, വെള്ളം പരമാവധി സേവ് ചെയ്യുക, എല്ലാവരും സേഫായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.